പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ചെറിയൊരു ബജറ്റ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ് ചെയ്യണമെങ്കിൽ കിഡ്സ് വേണ്ട ബിസിനസ് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ ബിസിനസ്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ചെറിയ കുട്ടികളുടെ ഏറ്റവും പുതിയതായിട്ട് നമ്മുടെ വന്നേക്കുന്ന വസ്ത്രങ്ങളുടെ നമ്മുടെ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ latestcollections വന്നു കഴിഞ്ഞിട്ടുണ്ട്. കിഡ്സ് വെയറിൽ മാത്രം ഈ ഒരു കൗണ്ടറിൽ നമ്മുടെ മൊത്തം കിഡ്സ് വെയറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ആറ് പീസ് നാല് പീസ് മൊത്തം സെറ്റ് വൈസ് വരുന്നത്, അതും പല സൈസസിലാണ് താങ്കൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടിയാണ് കിട്ടുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത് എന്തുവാ, നമ്മുടെ കമന്റ്സ് ഒത്തിരി വരുന്നുണ്ട്, നമ്മുടെയൊക്കെ കോൾ വരുന്നുണ്ട് സിംഗിൾ പീസ് തരുമെന്ന് ചോദിച്ചിട്ട്. പക്ഷെ നമ്മൾ സിംഗിൾ പീസിൽ ഡീലേ ചെയ്യുന്നില്ല, ഓൺലി ബിസിനസ്സിൽ മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ. ബിസിനസ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ നമ്മൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം ഈ ഒരു കൗണ്ടറിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഒത്തിരി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ജീൻസ് തൊട്ട് എല്ലാ തരം വെറൈറ്റീസും ഇവിടെ സെറ്റ് ടു സെറ്റ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അപ്പം നിങ്ങളും വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ, ചെറിയൊരു ബജറ്റിൽ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും കിഡ്സ് വേണ്ട മാത്രമല്ല, കുർത്തീസ് ചുരിദാർ എല്ലാം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം കിഡ്സ് വേണ്ട നമ്മുടെ കളക്ഷൻസിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഗേൾസ് ബോയ്സിന്റെ രണ്ടിൻ്റെയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അപ്പം പൂജ്യം തൊട്ട് പതിനാല് വയസ്സ് വരെ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ കയ്യിൽ വസ്ത്രങ്ങളുണ്ട്. പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കിഡ്സിന്റെ വെറൈറ്റീസ് തുടങ്ങുന്ന ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസ് ബോയ്സിന്റെ മാത്രമായിട്ട് നമ്മൾ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആ മുമ്പിൽ നമ്മൾ കോട്ട് ടൈപ്പാണ് ഉള്ളത്, പക്ഷെ അകത്തത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പുറവശത്തും പ്രിന്റഡ് വെറൈറ്റീസ് ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നേക്കുന്നത്. ഇതും നിങ്ങൾക്ക് ബോട്ടമിന്റെ കൂടെ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ ബോട്ടം കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ബോയ്സിൽ തന്നെ. അപ്പോൾ ഇതിലും ഞാൻ സെറ്റിനകത്ത് നിന്നാണ് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചിരുന്നത്. സെറ്റിനെന്ന് പറഞ്ഞാൽ ആറ് പീസ് പത്ത് പീസിന്റെ സെറ്റ് വരുന്നത് അതും ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി വന്നിട്ടുണ്ട്. ബോയ്സിൽ മാത്രമായിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കോട്ട് ടൈപ്പിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നോക്കാൻ പറ്റും. അതിൽ തന്നെ ഇതിന്റെ ബോട്ടം ഞാൻ നിങ്ങൾക്ക് നോക്ക കാണിച്ചു തരാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന കാഫ്രി ടൈപ്പ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോർട്ട് ബോട്ടംസാണ് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ കാണിച്ചു തരുന്നത്. അതിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. റേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിന്റെ താഴെ നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും, അവർ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നത്.
പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ചെറിയൊരു ബജറ്റ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ് ചെയ്യണമെങ്കിൽ കിഡ്സ് വേണ്ട ബിസിനസ് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ ബിസിനസ്. നമ്മളും ചെറിയ കുട്ടികളായിരുന്നു, വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുമ്പം അതനുസരിച്ച് നമ്മുടെ സൈസസ് പൊക്കോണ്ടിരിക്കുന്ന. അപ്പം ഒരു വർഷമായി അല്ലെ രണ്ട് വർഷത്തെ കുട്ടിയായി അവർക്ക് വേറെ സൈസാണ് വരുന്നത്. അതുപോലത്തെ എല്ലാ തരം സൈസസിന്റെ നിങ്ങൾക്ക് തുണികൾ വെക്കേണ്ടി വരുന്ന കിഡ്സ് വേണ്ട. ഇപ്പം തന്നെ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മുടെ അടുത്ത് നിന്ന് തുണി എടുത്തോണ്ട് പോയിട്ട് കിഡ്സിന്റെ തന്നെ അവർ അവിടെ അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വെറും ഷോറൂമിൽ കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് ബോയ്സിന്റെ മാത്രമല്ല ഗേൾസിന്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. Party wear, traditional wear, street wear എല്ലാ തരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് കിഡ്സ് വെയറിന്റെ വെറൈറ്റീസ് ഇവിടെ അജ്മേര ഫാഷനിൽ നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. വെറും ബോയ്സിന്റെ അല്ല, ഞാൻ ഗേൾസിന്റെയും കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എത്ര കവർ ചെയ്യാൻ പറ്റുന്നത് അത്രയും ഞാൻ വീഡിയോസിൽ എല്ലാ തരം വെറൈറ്റീസും കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ തരം പ്രൊഡക്റ്റ് എല്ലാ തരം ലേറ്റസ്റ്റ് ഡിസൈൻസ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ബോയ്സിന്റെ ആയി. ഇനി ഞാൻ ഗേൾസിന്റെ വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബ്യൂട്ടിഫുൾ ഫ്രോക്സ്. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ബ്യൂട്ടിഫുൾ ഫ്രോക്സിന്റെ വെറൈറ്റീസും വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മൂന്ന് മാസം രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരുന്നുണ്ട്. ഇപ്പോഴേ നിങ്ങളൊരു ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ആഡ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ നിങ്ങളുടെ ഏത് വെറൈറ്റീസാണ് കൂടുതൽ പോകുന്നത്, അല്ലെങ്കിൽ ഏത് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കുറവായിട്ട് നിങ്ങൾക്ക് വീണ്ടും മേടിപ്പിക്കുന്നത്. പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഫെസ്റ്റിവൽ സീസൺ വരുന്നതിന് മുമ്പേ രണ്ട് മാസം മുമ്പേ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും ഏത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെക്കേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വെക്കാത്തത്, ഏത് പ്രോഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണ് മേടിക്കേണ്ടതെന്ന്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും. ഇത് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ടോപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കിഡ്സിന്റെ ഗേൾസിന്റെ ടോപ്പാണ്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ഇത് ഫ്രോക്ക്. അപ്പോൾ ഇതുപോലത്തെ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കിഡ്സിന്റെ തന്നെ പലതരം വെറൈറ്റീസ് പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് രണ്ടുമാ വരുന്നത് ഗേൾസിന്റെ തന്നെ കളക്ഷൻസാണ് വരുന്നത്. എല്ലാ തരം ഫാൻസി വെറൈറ്റീസും ഗേൾസിന്റെ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ജീൻസ് വേണമെങ്കിൽ ജീൻസും ഉണ്ട് നമ്മുടെ കയ്യിൽ ഗേൾസിന്റെ കളക്ഷൻസിൽ തന്നെ. ഇതുപോലത്തെ ഫ്രോക്ക് ടൈപ്പ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെറിയ കുട്ടികളുടെ എത്ര നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് വന്നേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു കളക്ഷൻസ് ആണ്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസ് ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ ഡമ്മിയിലും ഇടിപ്പിച്ച് വെച്ചേക്കുന്നത് ഇതുപോലത്തെ കോട്ട് വരുന്നത്, അകത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ടീഷർട്ട് വരുന്നത്, ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ജീൻസ് വരുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് ഇവിടെ ബോക്സിൽ നമ്മൾ വെച്ച് വെച്ചേക്കുന്നത് സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. വീഡിയോ ഒത്തിരി ലോങ് ആയതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ലൈവായിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കിഡ്സ് വേണ്ട കളക്ഷൻസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ചാനലിനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ By.